വെളുത്തുള്ളി ശരിക്കും തൊളിച്ചിട്ട് തിന്നരുത് കേട്ടോ. ആ, തിന്നാനും നേരത്തെ ഇടാനും പറ്റൂല കേട്ടോ, ശരിക്കും തൊളിച്ചണം. ആ, തോടൊക്കെ തൊളിച്ചെടുക്കേ. ഹലോ ഗൈസ്, എല്ലാവർക്കും നിങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ ഇന്ന് കുറേ വിശേഷങ്ങളുണ്ട് ഗൈസ്. ഇന്ന് എന്താ പറയുക, എനിക്ക് എന്താ പറയാനുള്ളത് ഇന്നത്തെ പുതിയ വിശേഷങ്ങൾ എന്തായാലും?
പറയാല, അങ്ങോട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ബിരിയാണി വെക്കാം.
ആ, ബിരിയാണിയൊക്കെ ഞാൻ കൂടി തരണോ? അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലീവാണ്. അപ്പോൾ നമ്മളും കൂടി കൂടിയിട്ട് പുതിയ കുക്കറിലൊരു ബിരിയാണി അല്ലേ? അത് ഏത് മോഡൽ, എങ്ങനത്തെ ബിരിയാണി വെക്കണേ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി മോഡല് പറയാം, ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ കുക്കണം എനിക്കറിയില്ലേ, കുക്കിങ്ങിനൊന്നും പോകാത്തതുകൊണ്ട് മറക്കാതിരിക്കാനാണ് നിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു ബിരിയാണി. അക്ക ഞാൻ വേണ്ടേ? അക്ക ഞാൻ വേണ്ടേ? എന്നെ എന്തേലും പറഞ്ഞോണ്ടാ? എന്താ വേണ്ടേ ബിരിയാണിയാ?
സ്വകാര്യ.
ആ, മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി കേട്ടോ. എനിക്ക് വേണ്ടത് എനിക്ക് പുറത്തേക്ക് പാറാനല്ലേ? പുറത്തേക്ക് പാറണോ? പറയേ, ഇത് ചെവിയിൽ പറഞ്ഞോണ്ടാ, പറഞ്ഞോണ്ട, എന്തേലും പറഞ്ഞോണ്ടാ, സ്വകാര്യം പറയാം.
കാര്യമായിട്ട് പറയുന്നുണ്ട്.
ആ, മനസ്സിലായിക്കോ മനസ്സിലായിക്കോ. ആക്കി തരട്ടാ, ഉണ്ടാക്കി തരട്ടാ കളജിയേ കേട്ടാ. അപ്പൊ ഗൈസ്, നമ്മളെ ഒരു പുതിയ ആളാണ്, പുതിയ അല്ലേ പഴയ ആൾ തന്നെയാണ്. അപ്പൊ പരിചയപ്പെട്ട് വരികയാണ്. അപ്പൊ മേത്തൊക്കെ കാര്യം മേത്തുനിന്ന് ഇറങ്ങി പോവില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ കുടുകുടു പറഞ്ഞുകൊണ്ട് നിൽക്കും. പക്ഷെ ഒന്നും മനസ്സിലാവുന്നുള്ളൂ അല്ലേ? ഒന്നും മനസ്സിലാവൂല. കണ്ണു കൊത്തി പറിച്ചത് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം. സമയം 11 മണിയായിക്കണു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാല് കടിച്ചു മുറിച്ചല്ലേ മുണ്ടൂല കേട്ടോ, പറഞ്ഞുതരാം. ചെവി കടിച്ചു മുറിച്ചാനോട് ഞാൻ മുണ്ടൂല, എന്നെ പുറത്തേക്ക് പിന്നെ വിടൂല ഞാൻ. ആ, എനിക്ക് എന്തെങ്കിലും പറയണ്ടേ? പറഞ്ഞാ എന്നാ എന്തെങ്കിലും പറയാം, എന്തെങ്കിലും പറയാം, എന്തെങ്കിലും പറയാം.
എല്ലാവരും
ലൈക്ക് ചെയ്യാൻ പറയാം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയാം, പറയാ പറയാം.
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ.
ആ, ആയിക്കോട്ടെ. എന്നെ പുറത്ത് അപ്പിട്ടോ നോക്കാം. അപ്പിട്ടോ?
ഇല്ല.
ആ, അപ്പി ഇട്ടിട്ടുള്ളേ, അതുകൊണ്ട് പെട്ടെന്നൊന്നും അപ്പിടൂല. ചെവിയിൽ എന്തേലും പറഞ്ഞാൽ മതി കേട്ടോ. ചെവിമ കടിച്ചരുതി, ചെവിമ കടിച്ച ഭയങ്കര വേദന ഉണ്ട്. ഈ തുഞ്ചിമൊക്കെ ഇവിടെ, ഈ തുഞ്ചിമൊക്കെ കടിച്ചാണ്ടല്ലോ, തുഞ്ചിമൊക്കെ കടിച്ചാൽ ഇറുക്കിക്കാണ്ട് എടുക്കും ഓന്. ഞങ്ങൾക്ക് എന്താ പണി വേണ്ടേ? ഒരു ഉള്ളിയാട്ടിക്കോ തൊളിച്ചാല്.
ഒരു ബാക്ക് ക്യാമറ എടുക്കട്ടെ.
അടുക്കളയ്ക്ക് പോയാല് പ്രശ്നമില്ല. പോര്.
അല്ല, ഞാൻ തൊലിച്ചത്.
എന്നാ അത് തൊളിച്ചാ, ഇതൊക്കെ തൊളിച്ചാൽ കൊടുത്താ ഉള്ളി ഒരു ഉള്ളിയാട്ടിക്കോ തൊളിച്ചാല്. ഇവർക്ക് വെളുത്തുള്ളി തൊളിച്ചാൽ കൊടുത്താ.
വെളുത്തുള്ളിയോ?
ആ, വെളുത്തുള്ളി ശരിക്കും തൊളിച്ചാൽ തിന്നരുത് കേട്ടോ. ആ, തിന്നാനും നേരത്തെ ഇടാനും പറ്റൂല കേട്ടോ, ശരിക്കും തൊളിച്ചണം. ആ, തോടൊക്കെ തൊളിച്ചെടുക്കേ. എപ്പോഴൊക്കെ എപ്പോഴൊക്കെ എന്താ എന്നാ തോടൊക്കെ തൊളിച്ചെടുക്കേ. എന്നാ അതാ നേരത്തെ കിട്ടൂ. ഇജ്ജ് കള്ളത്തിയാണ്, എന്നെ പറ്റൂല, എന്നെ പണിക്ക് പറ്റൂല. ഇജ്ജ് കള്ളത്തിയാണ്, പുറത്ത് കയറിയിരിക്കാനേ അറിയുള്ളൂ. അന്നെ ശരിയാവില്ല. അന്നെ വല്ലാതെ കളിച്ചാൽ കൂട്ടുകൂട്ടോ പറഞ്ഞുതരാം. ആ ആ, ചെവിയിൽ സ്വകാര്യം പറഞ്ഞൊന്നും ഒരു കാര്യമില്ല, അത് നടക്കണ കേസല്ല. അപ്പോൾ ഗൈസ്, അപ്പം ഒന്ന് ബിരിയാണി സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പം നേരെ അടുക്കളയ്ക്ക്, കിച്ചണിക്ക്. എല്ലാവരും കിച്ചണിക്ക് ഇറക്കി. ചെവിമ കടിച്ചല്ലേ? ചെവിമ കടിച്ചിട്ട് നല്ല വേദന ഉണ്ട് ആ. ഇനി പുറത്ത് തൂറും ചെയ്ത് ദൂരെ ജന നന്നാക്കി തരേണ്ടി വരും. കൈ വെക്കുക, കൈ വെക്കുക, കൈ വെക്കുക, അങ്ങനെ കേട്ടാ.
കൈ നമുക്ക് അപ്പിടി വെച്ചിട്ടാ മേത്ത് കയറിക്കോ. ഇവിടെ ഇവിടെ നിന്ന്. ആ, എനിക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖ. അവിടെ നിന്നാ നീച്ചന്നല്ലോ അല്ലേ? ഒന്നേ ചോദിച്ചാൽ ഒന്നും മുണ്ടൂല. പുറത്തേക്കാണ് പോയാലേ എന്നെ ഒച്ച കേൾക്കുള്ളൂ. പിന്നെ കേ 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 കണ്ട കിളിയാളെ ഒച്ച കേൾക്കുമ്പോഴൊക്കെ കേ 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 തന്നെ ഓരോ പരിപാടി. അവര് ആ അടുക്കള ക്ലീനാക്കാണ്ട്. അപ്പൊ guys, എന്താ പത്ത് കഥ? എറുമ്പുകളാണ് കൊത്തിക്കണ്. ചായ കുടിച്ചിട്ട് ഒറ്റ കുട്ടി ഗ്ലാസ് കക്കി വെച്ചിട്ടില്ല. മനുഷ്യ ഞാൻ ഇങ്ങോട്ട് അടുക്കളയ്ക്ക് വാ, അടുക്കളയ്ക്ക് വാ. മോനെ, ജീവനെ കൊണ്ടുപോയി കളിപ്പിച്ചിട്ടാ അവിടെ കേട്ടോ. വാ, അല്ല പുറത്തിരുത്തിക്കട്ടാ കേട്ടല്ലേ? സിധുമോനൊപ്പം കളിച്ചട്ടാ, സിധുമോനൊപ്പം കളിച്ചെന്നാ വാ, എന്റെ കൈക്ക് വാ. ആ ആ, സിധുമോനൊപ്പം കളിച്ചു, സിധുമോനൊപ്പം കളിച്ചു. എന്റെ കൈ മരിക്കേ, കൈ മരിക്കേ, ഞാൻ പറഞ്ഞുതരാം. കൈ മരിക്കേ, കൈ നമുക്ക് ഇരിക്കേ. ആ ആ, എന്നാ അവിടെ ഇരുന്നട്ടാ, അവിടുന്ന് പോകണ്ട.
ബിരിയാണി തിന്നാ.
നമ്മൾ ബിരിയാണി പൊരിച്ചാണ്ട പൊരിച്ചാതെ വെക്കണേ?
പൊരിച്ചിട്ട്.
പൊരിച്ചാണ്ടോ? പൊരിച്ചണ്ട, പൊരിച്ചാ വെച്ചാ കാരണം അത് വരുമ്പോൾ എല്ലാവരും വൈമാറിക്കോളി.
എങ്ങനെയാലും കുഴപ്പമില്ല.
ഇതാക്കണോ വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
പിന്നെ ഇതാ തേങ്ങ ചാക്കില്ലേ, അങ്ങോട്ട് കൊട്ടെ.
ഇതിനോട് എടി കിടന്നിട്ട് ചാകാൻ നിൽക്കണ്ട, എളുപ്പം പോയിക്കോളി. ആ, ഒക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി. ഉള്ളി ചായ എവിടെയെങ്കിലും പോയാൽ മതി, അപ്പം വണ്ടി വരും കൂട്ടത്തോടെ. ആ,
നിങ്ങളെ പോലെയാണ്, നിങ്ങളങ്ങനെയല്ലേ? ചായ കണ്ടപ്പോ അവിടെ എത്തും കുടിച്ചാ.
ആദ്യം നമ്മൾ മസാല ഇട്ടില്ല, എന്നിട്ട് ചിക്കട്ടാ മതിയല്ലേ? കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്.
ഉപ്പൊക്കെ അധികം ഇടണ്ടല്ലോ.
ഉപ്പ് ഒരു കിലോ മതിയാവോ? ഒരു കിലോ മതിയാവോ?
പൊടിയിലാണെങ്കിൽ ഉപ്പൊക്കെ 2 കിലോ.
ഗരം മസാല അല്ലേ? കുറച്ച് വിനീഗർ അടിക്കുക. വിനീഗറാണ് കുരുമുളക് പൊടി എടുത്ത് കുറച്ച്.
ശരിയാ, ഇതുമോനെ എന്തൊക്കെയേ പറയണേ.
ഇതെന്താ കുരുമുളക് പൊടി അല്ലേ? പിന്നെ കോൺഫ്ലോർ ഉണ്ടോ?
പിന്നെ
ആ, മതി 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 മതി. എവിടേക്ക് ജി പൊത്തി പിടിച്ച് കയറുന്നത്? കണ്ണ കൊട്ടനെ മാതിരി അറിയി പോയിക്കോളന്ന്.
നോക്കാം.
സുനു, ഞാൻ അതിന്റെ മൂട്ട് തുറന്നിട്ടോ പറഞ്ഞുതരാം.
പിന്നെ ഇങ്ങനെ ആകെ ചെലപ്പോ പിന്നെ
കൈമ വെള്ളം ഉണ്ടെങ്കിൽ കുത്തണ്ടട്ടോ, കറണ്ട് പിടിക്കും. ഇങ്ങോട്ട് വരല്ലേ, ക്യാമറ മുന്നിൽ വരല്ലേ, ഇങ്ങോട്ട് നിന്നാ മതി.
ഇവിടെ
ആ കൊണ്ടാ, ആ വെളുത്തുള്ളി ഒന്നും കൊണ്ടാ.
അവിടെ തന്നെ അല്ലേ?
ചിക്കൻ പൊരിച്ചെടുക്കൽ എന്റെ പണിയാണ്.
ഇക്ക പൊടിച്ചതിന്റെ ഉമ്മാനെ പറഞ്ഞു.
ആ, അത് ഇങ്ങനെ
ബിരിയാണിക്ക് പാത്രത്തിൽ മുക്കാ പാത്രം വെള്ളം വെച്ചു ടെൻഷൻ ഒരു കിലോത്തിനല്ലേ? ഓണാക്കി ഫുള്ളിലാക്കിയൊക്കെ.
ആ ഗ്ലാസ്സിന്.
ആ ഉപ്പ് ഉപ്പ് പാത്രം കാട്ടിക്കാ. ഇതിന് ഇത് മതിയാവില്ല കേട്ടോ, എല്ലാം തണുക്കൂല തീരെ. ആ ഇനി പോരെ, അത്ര മതി. എല്ലാ കുറെ നേരം അല്ല ഇവിടെ ഇരിക്കൽ നടത്തിയിട്ട്. എന്നാ പുറത്തേക്ക് നോക്കി ആരെ കാത്തിക്കുക? വാ വാ വാ. ആ ആ, ഇവിടെ ഇരുന്നാലും ഇജ്ജ് പോരാ, എനിക്ക് വലിയ മടിയാ. വാ വാ, കൂട്ടിക്കേറെ. ഏ ടൂറേ ഇന്ന് പോവാഞ്ഞല്ലോ. റെസ് ഇന്ന് നാളെ സ്കൂളിലുണ്ടായില്ലല്ലോ. നാളെ സ്കൂളുണ്ടോ? ഒന്നുമില്ല. ആ, 2 ദിവസം മതി കഴിഞ്ഞാലേ നമുക്ക്. എന്ത് ഇജ്ജ് എവിടെയായിരുന്നു? ഏ, വണ്ടിയിലാ? ഇജ്ജെന്തിനാ പിടിച്ച് ഇങ്ങനെ അടക്കം തുറക്കും ഇങ്ങനെ അടക്കം വന്നുകൊണ്ട്? അതിലൊന്നുമില്ല, എനിക്ക് തിന്നാൻ പറ്റിയതൊന്നും അതിലില്ല കേട്ടോ. ഏ, ആപ്പിളുണ്ട്. ഇത് വേണമെങ്കിൽ എന്തേ നല്ലത് തിന്നരുത് കേട്ടോ. വേറെ മുട്ടായി മാത്രം തിരഞ്ഞെടുത്തോണ്ടി കേട്ടോ. കേട്ടാ. ആ, എന്നാലേ എനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, അച്ചു വേണം കേട്ടോ. ഞാൻ ഇത് കേൾക്കിക്കണോ മനുഷ്യ? നല്ല തിളക്കണ ചൂട് വെള്ളം കേട്ടോ. മേത്ത് കൂടി പോയാലേ ഉരുക്കി ഇങ്ങനെ ഒലിച്ചോണ്ട് പോരും. ഈ ആപ്പിളിന്റെ ഉള്ളൊക്കെ അഞ്ച കളറാ, നല്ല റോസ് കളറ്. പിന്നെ നല്ല കളറേക്കാരം, അതിന് വേണ്ടി വരേക്കാരം പറ്റും.
റോസ് കേടാ എന്താ പ്രശ്നം?
കേടുന്നില്ല. ഈ ആപ്പിളിനുള്ള ഇങ്ങനെ തന്നെ ചുവപ്പ് കളർ വരും. പക്ഷെ കരഞ്ഞെടുപ്പ് വെച്ചിട്ട് വെള്ളം പെട്ടെന്ന് തണുത്തു തിളച്ചുകൊണ്ടല്ലേ? ഇത്രയും വെള്ളം ഇപ്പൊ ഗ്യാസ് വെക്കണെങ്കിൽ എത്ര ഗ്യാസ് ചിലവാകും? അങ്ങനെ എത്ര സമയം എടുക്കും?
ഇതിന്മേൽ വെള്ളം വേഗം തിളച്ചിട്ട്.
മൂടി ചോണ്ട് നിന്നാലേ അരി വേവണെന്ന് അറിയില്ല. മൂടി ചോണ്ട് നിന്നാലേ നല്ല അരിയാണ്, നല്ല വേവുണ്ടാവും. ഉണ്ടോ? എന്നാ കൊണ്ടേ മുന്തിരി ഒന്നുമില്ല, ഏലക്കായാണ്. ആ ചോറൊക്കെ കേട്ടോ, ചോറ് പായസവും. ഇങ്ങോട്ട് നോക്കി ചെറുക്കം കാട്ടു. ചിക്കൻ പൊരിച്ച ഫുൾ എടുത്ത് മതി കൊച്ചാ. ആകെ രണ്ട് പീസ് ഉണ്ട് ഇവിടെ തന്നോ മര്യാദക്ക്. നിങ്ങൾക്ക് അവിടെ നിന്നാ അല്ലെ ബിരിയാണി ബിരിയാണി കാണുമ്പോ തരൂല.
ഓന്റെ പരിപാടി അതാണ്. മറ്റേത് നിങ്ങളെ പോരാ.
എണ്ണ ഒഴിക്കല്ലേ? ആ, ബിസ്മില്ലാ റഹ്മാൻ റഹീം. നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ പുതിയ കുക്കർ വാങ്ങിയിട്ട് 12 ലിറ്ററിന്റെ കുക്കറാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. നമ്മളിത് ഊറ്റിയെടുക്കണേ. ആ, ഊറ്റിയെടുക്കേ. ഇനി മാമ ഉണ്ടാക്കണ്ടേ? ഊറ്റിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അപ്പൊ കണ്ടേ, ഞാൻ എന്താ കാണിക്കുന്നില്ല, അതന്നെ ഊറ്റിയെടുക്കുക കേട്ടോ. ഒക്കെ അറിയണം എനിക്ക്. അത് കുറേ ചോറുണ്ടല്ലേടി. ഇത് 2 ദിവസം നിന്നാലേ ഉണ്ടാവോ? ഇനിയിപ്പോ ഈ ചോറന്നെ തിന്നിട്ട് 2 ദിവസം ഇതിൽ കൊള്ളൂലട്ടതേ. ഇത് നാലാക്കോ അഞ്ചാക്കോ ആറാക്കോ ഒന്നും അല്ലത്.
സിനിമ കുറേ
പത്താക്കുണ്ടാവും. അന്റെ പിന്നെ ഒരു പ്രതീക്ഷ ഇജ്ജ് ഏകദേശം പോത്തി തിന്നോണ്ടേ അന്നെ കോലം കണ്ട എല്ലാവർക്കും അറിയും ചെയ്യും നല്ലോണം തിന്നുന്ന ആളാണെന്നല്ലേ. തോനുണ്ട് കേട്ടോ.
അപ്പൊ പുതിയ കുക്കർ ഞാൻ എങ്ങനെയുണ്ട് നോക്കട്ടെ. നിങ്ങളെല്ലാം ഉദ്ഘാടനം ചെയ്തിട്ട്.
നമ്മൾ മരക്കൂരി എവിടെ മനുഷ്യ? മരല്ല, മരക്കൂരി.
ഇനി ഉള്ളി ഇതാക്കണോ? ബിരിയാണി വെക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാലേ ഉള്ളി ഇതാക്കണോ നല്ലോ വാടി വാടി കൊയമ്പ് പോലെ ആവണം. അപ്പോൾ ആ ബിരിയാണിന്റെ ടേസ്റ്റ് വരിക. ഉള്ളി ഇങ്ങനെ പച്ചക്ക് കടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയോ? കുറച്ച് നേരം കുറച്ച് ഉപ്പിടണം ആദ്യം കേട്ടോ.
ഇതാ ചിക്കൻ കള്ളം.
അപ്പൊ നമ്മൾ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കഴിച്ച് നമ്മൾ കുറച്ച് തക്കാളി ഇട്ടിട്ടുണ്ട്. ഒരു 3 തക്കാളിയാണ്. 3 തക്കാളി ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. കുറച്ച് നമ്മൾ സലാഡിലൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി അതുപോലെ നല്ലോ വാടി നല്ല ഉള്ളി തക്കാളി കൂടി മിക്സ് ആയതിനു ശേഷമാണ് ഇനി നമ്മൾ മസാലകൾ ഇടുക. വെല്ലടിച്ചു, സ്കൂളിൽ വെല്ലടിച്ചു. ഇത് കുറച്ച് നേരം അടച്ചേക്കണം. ഇതിങ്ങനെ മേലെ വെച്ച് കഴിഞ്ഞാൽ സംഗതി പോയിസ് മാഫി.
അങ്ങനെ പാത്രത്തുമ്മ കയ്യിലോണ്ട് അടിച്ചാൻ പാടില്ല പറയണേക്ക.
എന്താ അതൊരു കാരണം? അത് വെളിപ്പെടുത്തിക്കൊണ്ട് എന്താണെന്നില്ല.
അങ്ങനെ പറയണേക്ക.
അല്ല, അങ്ങനെ പറയണ കേട്ടാ പോരാ. എന്താണ് അതിന്റെ ചരിത്രം പറഞ്ഞോണ്ട് ആദ്യം. ഇതിങ്ങനെ പേടിയാലേ എന്താണ് സംഭവിക്കാന്ന് പറഞ്ഞോണ്ട്.
അത് പഴയ ആൾക്കാർ പറയണതാ.
പഴയതും പുതിയതും നോക്കണ്ട, അത് എനിക്കറിയണത് പറഞ്ഞോണ്ടാ.
പാത്രം പൊട്ടണീനാക്കരം,
പഴയ ആൾക്കാരങ്ങനെ പലതും പറയും.
പാത്രം പൊട്ടണീനാക്കരേ.
ഇരിക്കുമ്പോ കാലാട്ടാൻ പറ്റില്ല. പിന്നെ വേറെ എന്തൊക്കെ കുറെ ചൊല്ലുകളുണ്ടല്ലോ.
രണ്ട് മൈനകളെ കാണാൻ പറ്റൂല.
ആ രണ്ട് മൈനാളെ കണ്ടാല് സന്തോഷം, ഒന്നിനെ കണ്ടാല് ദുഃഖം. ഈ ലീവായാലും ബുദ്ധിമുട്ടാണ്.
ഒരു ദിവസം ലീവ് വയ്ക്കണേ.
അല്ലേ? രണ്ടാഴ്ച പണിക്കുമ്പോ ഒരു ലീവ് കിട്ടണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചു. ഒരു ലീവ് കിട്ടിയ പെരയിൽ കഴിഞ്ഞു. പെരയിൽ ഇങ്ങനെ നിന്നാലേ റബ്ബേ, തലങ്ങനെ പൊളി, ഒന്നും പോകാൻ പറ്റൂല.
ആ ആ ആ അവിടെ കല്ലെന്ന് ബിരിയാണി ഒക്കെ തല പൊളിഞ്ഞിട്ട്.
ആ
നമുക്കിതൊക്കെ സിമ്പിളാ. നിങ്ങൾക്കല്ലേ ഇപ്പോൾ ബിരിയാണിയൊക്കെ വലിയ സംഭവം.
ബിരിയാണിയെ കുറിച്ചൊരു സംഭവമൊന്നുമില്ല. ഞാനേ 1000 2000 ഒക്കെ ബിരിയാണി വെക്കണ മത്സരം കേട്ടോ. കേട്ടോ, എന്നിട്ട് ഈ അരക്കിലോ ബിരിയാണിനെ പറ്റി പറഞ്ഞിട്ട് ഇന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട.
ശരി ശരി ശരി.
അപ്പൊ ഇതിലിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കാനുള്ളൂ, ചൂട്ടാനുള്ളൂ.
ആയിക്കോട്ടെ.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇത് പച്ചമുളകില്ല, ചതച്ച് വെച്ചാൽ നമ്മള് മസാല ഈ കുറച്ച് 2 സ്പൂൺ ഇട്ട് കേട്ടോ. ഇന്ന് പച്ചമുളക് ഇടാഞ്ഞോ?
നിങ്ങളല്ലേ ചതച്ചത്?
ശരി, ഞാനാ ചതച്ച് വെച്ച് ബാക്കി മാറ്റാം.
ആയിട്ടില്ല.
ചിക്കൻ മസാല, ബീഫ് മസാല, കുരുമുളക് പൊടി.
Pizza masala, beef masala, അതുപോലെ
ഇത് കുരുമുളക് പൊടിയല്ലേ? കുറച്ച് കുരുമുളക് പൊടി. സ്പൂണിന്റെ കണക്കൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇടും ഞാൻ. അതിലെല്ലാം ഉണ്ടാവും. ഇത് ഗരം മസാല അല്ലേ?
തൊട്ടിട്ട്.
അല്ല, ഇത് ബിരിയാണി മസാല.
അല്ല, കുറച്ച് തോനല്ലേ ഉണ്ടോ? എടുത്തോടി. ഇതാന്ന് പാക്കറ്റ് വാങ്ങിയത്.
ഇതാണ് ഗരം മസാല. ഇമാതിരി ചെറിയ കുപ്പിയിലൊക്കെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആരും കാണാത്തത്.
ആ മതി.
നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പുണ്ടല്ലോ, അത് കുറച്ച് ഇങ്ങനെ ഇടും നമ്മള്. കുറച്ച് വെള്ളം ഒഴിക്കണം. അതെന്തിനാ എനിക്കറിയോ?
തൈര് പറഞ്ഞിട്ടല്ലേ
ചിക്കൻ പൊരിച്ചതാകുമ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? പൊരിക്കാതെ ചിക്കൻ ആകുമ്പോൾ വെള്ളം ഇങ്ങനെ പൊന്തിക്കൊണ്ട് നിൽക്കും. പക്ഷെ പൊരിച്ച ചിക്കൻ ആകുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഇത് വെള്ളം ഒഴിക്കുക, ജസ്റ്റ് മസാല ഒന്ന് ലൂസാക്കുക. കുറച്ച് തൈര് ഒഴിക്കുക. പാൽ ഉണ്ടാക്കണം ആവശ്യമുണ്ടോ?
ക്യാപ്പച്ചീനോ ഉണ്ടാക്കാനാ. മറ്റേ പാല് നമ്മൾ കുടിച്ചിട്ടുണ്ടല്ലേ.
അപ്പോൾ മസാലകൾ ഏകദേശം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ കൂടി ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി വെള്ളം നമ്മൾ ഒഴിക്കണം കേട്ടോ.
അപ്പൊ ഞാൻ പൊരിച്ചു വെച്ച ചിക്കൻ ആകെ 2 കഷ്ണമുള്ളൂ.
എടുത്തോട്ടെ ചിക്കൻ.
എനിക്കന്നെ ധൈര്യം അത് ഈ മസാലയ്ക്ക് ഇട്ടു. ഈ മസാലയ്ക്ക് ഇട്ടതിന് ശേഷം നമ്മൾ മസാലയും ചിക്കനും കൂടി ഒരുമിച്ച് ഇളക്കി കൊടുക്കണം.
ഇങ്ങനൊക്കെ പിടിച്ചാൽ ചിലപ്പോൾ ഷോപ്പിലെ ടൈപ്പാവും.
അപ്പോൾ സംഗതി റെഡിയായി കേട്ടോ.
ആ, അപ്പം ദസൂനും ഇതായിരുന്നു തേങ്ങ പൊളിച്ചു വന്ന്.
അപ്പോൾ തേങ്ങ കാൽമുഖം ചാടിച്ചു നല്ല അടിപൊളിയായി.
നല്ല വൈബാക്കരല്ലേ?
12 ലിറ്ററിന്റെ കുക്കറിൽ 1 കിലോ അരി കൊള്ളൂലെന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ പോകാൻ പാടില്ല. അരി കൊള്ളാതെ അവിടെ പോകാൻ ഇതിന്റെ അരക്ക ഉണ്ടാവുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. ചിക്കൻ പൊരിച്ചാൽ ഈ എണ്ണ താക്കണം, ജസ്റ്റ് താക്കണം, ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ RKG Dalda ഉപയോഗിക്കണില്ല, അത് രണ്ടും ഉപയോഗിക്കാതെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചരുതി, കാരണം സാധനം അവിടെ നിലവിലില്ല, അതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. എന്തൊക്കെ നമ്മൾ ഉപയോഗിക്കും, ഇല്ലാതെ വെക്കാം.
ഇല്ലാതെയും വെക്കേ.
ഏകദേശം നമ്മൾ 1 കിലോ അരി കുക്കറിൻ്റെ പകുതി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മേലൊക്കെ ഉണ്ട് അല്ലേ? അതിലൊരു ഒന്നര നമ്മൾ ഈ ഡാൽഡൻ്റെ പകരമാണ് നമ്മൾ ഈ എണ്ണ ഒഴിക്കുന്നത്. ഒക്കെ സെയിം തന്നെയാണ്, ഡാൽഡയും എണ്ണയും. ഇനി കുറച്ച് ഗരം മസാല അതിന് മേലെ കൂടി ഇങ്ങനെ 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 വിതറി കൊടുക്കുക. പോവാണ് ഗൈസ്. ഇനി നമുക്കൊരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മ് പൊട്ടിക്കാം. അപ്പോൾ ഇതിലെല്ലാവരും പഴിച്ചിട്ട് വന്നോളൂ കേട്ടോ. അങ്ങനെ കഴിക്കാനല്ല, പഴിച്ചിട്ട് വന്നോളൂ, അപ്പോഴേ കഴിക്കാൻ നടക്കും. റെഡി, സെറ്റായി. അപ്പൊ ഗൈസ് നമ്മൾ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ തുറന്നു നോക്കുകയാണേ. വാവ്, ഓ എന്തൊരു വാസന, സ്മെല്ല് അല്ലേ, അടിപൊളി. സുനിയ അതൊന്ന് കയ്യിലെടുത്തിരുന്നേ.
മസാലല്ലേ?
സ്ഥലം അടിയിലാണേ.
മഞ്ഞല്ലേ?
അപ്പൊ ഗൈസ് നമ്മളെ കുക്കർ ബിരിയാണി സൂപ്പർ ആയിക്കണം കേട്ടോ. നമ്മൾ കുക്കറിൽ ഫസ്റ്റ് ആയിട്ട് വെക്കുകയാണെ, ഉദ്ഘാടനമാണ് വാങ്ങിക്കൊടുന്നിട്ട്. 12 ലിറ്ററിന്റെ കുക്കറാണ്. ഇതിൽ 1 കിലോ അരി, 1.5 കിലോ അരി ശരിക്കും ഇതിൽ കൊള്ളും. അപ്പൊ നമ്മൾ വളമ്പല്ലേ, ഒക്കെ റെഡി അല്ലേ? നീ കഴിച്ചൂടെ കഴിച്ചൂടെ കഴിച്ചൂടെ. ആർക്കാണ് നോക്കിക്കണേ? തൊള്ളിയിൽ വെള്ളം ഊറിയിട്ട് നിൽക്കാൻ പറ്റും മക്കളെ.
വെള്ളം
കസാല ഒന്നും ആർക്കും കൂടുതൽ തരില്ല കേട്ടോ ഞാന്.
ഇവിടെ കസാല.
അപ്പൊ ഭക്ഷണം തുള്ളി കഴിച്ചില്ല, അപ്പൊ എനിക്ക് വെള്ള ഒന്നും പറയാലോ.
ആ സംഗതി ഇതേപോലെ കൊണ്ടിരിക്കുക.
ഇത് നമ്മളുടെ സർക്കാരാ.
എന്നാ സർക്കാരും കൂട്ടുക. എന്റെ കല്യാണം കഴിഞ്ഞാലേ പുതിയ പുതിയ അപ്പളല്ലേ? ഏ, അല്ലേ? അല്ലേ?
നിങ്ങളെ പുതിയ.
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും രണ്ടാക്കും പുതിയാപ്പിള ഉണ്ടാക്കി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ലീവായപ്പോൾ കുട്ടികളൊക്കെ ഒത്തുകൊണ്ട് ചെറിയ ബിരിയാണി ഒക്കെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ആണ്. അപ്പോൾ നാളെ വേറെ വീഡിയോ വീണ്ടും വരും ഗൈസ്. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.
ആ ബേബിക്ക് ഫുഡ് കൊടുത്താ, എന്റെ ബേബിക്ക്.
ഏ ബേബിക്ക്?
ആ ബേബി.
ആ ബേബി ഫുഡ് കഴിച്ചുകൊണ്ട് കുഴങ്ങി കിടക്കാം കേട്ടോ.
രസോ അടിപൊളിയാണ്. ഈ തേങ്ങാ ചമ്മന്തി കൂട്ടി ഞാൻ തിന്നോട്ടെ കേട്ടോ.